നമസ്കാരം. 2006 2007 കാലഘട്ടത്തിലാണ് ഇന്റർനെറ്റ് കേരളത്തിൽ വ്യാപകമാകുന്നത്. അന്ന് മലയാളം ഫോണ്ടൊന്നുമില്ല. അന്നുള്ളവർക്കറിയാം, കമ്പ്യൂട്ടർ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ മലയാളം വാർത്തകളെല്ലാം ചതുരക്കള്ളികളായിട്ടാണ് കാണുക. അന്നത്തെ കാലത്ത് ബ്ലോഗ് എഴുത്തുകാരായ ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് സംവിധാനങ്ങളൊക്കെ ഒരുക്കി ഒരു പള്ളിക്കൂടം എന്ന് പറഞ്ഞൊരു സ്കൂളൊക്കെ ഞാൻ തുടങ്ങി. അതിനുശേഷം ഒരുപാട് പേർ മലയാള ഫോണ്ടുകൾ, യൂണിക്കോഡ് മലയാള ഫോണ്ടുകളൊക്കെ ഉണ്ടാക്കിയാണ് അന്ന് ബ്ലോഗ് ഉണ്ടാക്കിയത് ആ കാലത്ത്. പിന്നീട് അഞ്ജലി, തൂലിക, രചന ഫോണ്ടുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ആ ചതുരക്കള്ളികൾ മാറ്റി കാണാൻ തുടങ്ങി. പിന്നെ മലയാളം ടൈപ്പിംഗ് ടൂളുകൾ പലതും പിന്നീട് വന്നു. ഇന്ന് നമ്മൾ കമ്പ്യൂട്ടർ വാങ്ങുമ്പോൾ തന്നെ നമുക്ക് മലയാളം കിട്ടുന്നുണ്ട്, മൊബൈലിലും കിട്ടുന്നുണ്ട്. അത് ഇന്റർനെറ്റിന്റെ ഒരു കാലം. ആ കാലത്ത് ഞാൻ ഒരു ബ്ലോഗ് എഴുതിയിരുന്നു. ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ വരുന്നതിന് മുമ്പ് കല്ല് വെച്ച നുണ എന്നായിരുന്നു അതിന്റെ പേര്. ഏതാണ്ട് 1-2 കൊല്ലം നല്ല രീതിയിൽ അത് പോയി. അത്യാവശ്യം തരക്കേടില്ലാത്ത റേറ്റിംഗ് ഒക്കെ വന്നു. കേരളത്തിൽ അറിയപ്പെടുന്ന 10 ബ്ലോഗർമാരിൽ ഒരാളായി മാറിയതിന് ശേഷമാണ് ഒരു കാര്യം മനസ്സിലാകുന്നത്, കല്ലുവിന്റെ കല്ലുവെച്ച നുണകൾ എന്ന മറ്റൊരു ബ്ലോഗുണ്ട് എന്ന്. അങ്ങനെ കല്ലുവെച്ച നുണകൾ മാറ്റി kottoti.com എന്നാക്കി ആ ബ്ലോഗ് മാറ്റി. ഇന്നും ആ ബ്ലോഗ് നിലനിൽക്കുന്നുണ്ട്. kottoti.blogspot.com എന്ന ഡൊമൈനിൽ ഇപ്പോഴും നിങ്ങൾക്കത് വായിക്കാൻ പറ്റും. ഇന്നും അത് വായിക്കാൻ പറ്റും. ഇപ്പൊ ഞാനിത് പറഞ്ഞത് ഈ കല്ലുവെച്ച നുണകൾ എന്നുള്ളൊരു പ്രയോഗം ഇവിടെ പ്രയോഗിക്കേണ്ടി വന്നതുകൊണ്ടാണ്. ഇപ്പോ ആരാണ് ഈ കല്ലുവെച്ച നുണകൾ പറയുന്നത്? നമ്മുടെ ഇടതുപക്ഷ സർക്കാർ തന്നെയാണ്, സഖാവ് pinarayi vijayan നയിക്കുന്ന സർക്കാർ തന്നെയാണ്. എന്താണ് ആ നുണ? കർഷക വരുമാനത്തിൽ, അത് കേരളത്തിലെ കാർഷിക വരുമാനത്തില് 61.79% വർധന ഉണ്ട് എന്നതാണ് ആ കല്ല് വെച്ച നുണ. എന്തിനാണ് ആ നുണ പറയുന്നതെന്ന് ചോദിച്ചാൽ, nilambur by election വരുന്നുണ്ട്. ആ ബൈ ഇലക്ഷനിൽ ഈ സർക്കാർ കർഷകരൊപ്പമാണ്, കർഷകർക്ക് എന്തോ ഇവിടെയൊക്കെ അങ്ങ് മറിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ സഖാവ് പിണറായി നയിക്കുന്ന ഈ സർക്കാർ മനസ്സിലാകാത്ത, അല്ലെങ്കിൽ pinarayi vijayan മനസ്സിലാക്കാത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, കേരളത്തിന്റെ ഈ nilambur മണ്ഡലത്തിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരും കർഷകരാണ്, അവർ ഇത് അനുഭവിക്കുന്നുണ്ട് എന്നതാണ്. അത് മറന്നിട്ടാണ് ഇത്തരത്തിൽ കല്ലുവെച്ച നുണകൾ പടച്ചുവിടുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഈ നേട്ടം നിലമ്പൂർക്കാർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ക്യാപ്ഷനിൽ പറഞ്ഞതുപോലെ എം സ്വരാജിനെ തോൽപ്പിക്കാൻ വേണ്ടി സിപിഎമ്മിന്റെ നിഗൂഢ നീക്കം എന്ന് നമുക്ക് സ്ഥാപിച്ചെടുക്കേണ്ടി വരുന്നത്. സത്യത്തിൽ 61.79% വളർച്ചയുണ്ട് എന്ന് കൊഞ്ഞനം കാട്ടി നിലമ്പൂരുകാരെ കബളിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവർക്കൊരു ആശങ്കയുണ്ട്. ഈ കർഷകരെല്ലാം വലിയ ലാഭത്തിലാണ്, അതുകൊണ്ട് ഇനി കർഷകരിൽ നിന്ന് വേറെ എന്തെങ്കിലും പിരിവോ മറ്റോ കാര്യങ്ങളോ ഇനി വരാൻ പോകുന്നുണ്ടോ എന്നൊരു ആശങ്ക കൂടി ആണുള്ളത്. അപ്പൊ nilambur തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ കൊഴുപ്പിക്കാൻ തന്നെയാണ് LDFന്റെ തീരുമാനമെന്നാണ് ഈ ഒരു തള്ളലിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. പറയുന്നത് മുഴുവൻ ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിച്ചുകൊള്ളുമെന്നാണ് കരുതുന്നത്. ദേശാഭിമാനി ചുരുട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ആ നിലമ്പൂരിലെ ജനങ്ങൾ മുഴുവൻ, വോട്ടർമാർ മുഴുവൻ അത് വെള്ളം തൊടാതെ വിഴുങ്ങിക്കോളും. 966 രൂപ പ്രതിദിന വരുമാനമുണ്ടെന്നാണ് ദേശാഭിമാനി കണ്ടെത്തിയിരിക്കുന്നത്. ഈ കണക്കുകളുടെ കഥകളൊന്നും ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. സർക്കാരിന്റെ ഈ 61.79% വർധന വെച്ച് കണക്ക് കൂട്ടുമ്പോൾ ഒരു ദിവസം ഒരു കർഷകന്, ഒരു സാധാരണ ഒരു കർഷകന് 966 രൂപ വരുമാനം ഉണ്ട് എന്ന് പറയുന്നു. 966 രൂപ ദിവസ വരുമാനമുള്ള എത്ര കർഷകരുണ്ട്? കർഷകർ മുഴുവൻ കടക്കണിയില്ല, ആത്മഹത്യ ചെയ്യാണ്. അവരുടെ കൃഷി മുഴുവൻ നഷ്ടത്തില. അവരുടെ കൃഷിക്ക് വില കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, വന്യമൃഗശല്യം അത് വേറെ. അങ്ങനെ മുഴുവൻ നഷ്ടമായി. ഇനി എന്ത് ചെയ്യണം? ആത്മഹത്യ ചെയ്യാനുള്ള വിഷം വാങ്ങാനുള്ള പണം അല്ലെങ്കിൽ കയറ് വാങ്ങാനുള്ള പണം എവിടെ നിന്ന് കടം വാങ്ങും എന്ന് ചിന്തിച്ചിരിക്കുന്നവന്റെ അടുത്താണ് പറയുന്നത് പ്രതിദിനം ഒരു 1000 രൂപ, അതായത് പ്രതിമാസം ഒരു 28,000 29,000 രൂപ കിട്ടുന്നുണ്ട് എന്ന്, അത് അവർക്ക് ആ വരുമാനം ഉണ്ട് എന്ന്. കൊള്ളാം അല്ലേ? എന്താണ് ഈ പറച്ചില്? ഭൂരിപക്ഷവും ഈ കടക്കണിയിൽപ്പെട്ട് ഇങ്ങനെ നട്ടം തിരിയുമ്പോൾ ഇങ്ങനെ തള്ളിവിടാൻ ചില്ലറ തൊലിക്കെട്ടിയൊന്നും പോരാ. നിലമ്പൂരിൽ ജയിക്കണമെന്നുണ്ടെങ്കിൽ കർഷകർ വേണം, കർഷകരുടെ വോട്ട് വേണം. കാരണം കർഷകരാണ് നിലമ്പൂരിലെ ബഹുഭൂരിപക്ഷവും. അവരുടെ വോട്ട് കിട്ടാൻ വേണ്ടി അവരെ മണ്ടയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് 966 രൂപ ദിവസ വരുമാനം ഉണ്ടെന്ന് തള്ളി കൊടുക്കുകയാണ്. ഇനി ഞാനൊരു ചെറിയൊരു കണക്ക് തന്നെ പറയാം, കണക്ക് വെച്ച് തന്നെ നമുക്ക് പോകാം. ഒരേക്കർ, ഇപ്പൊ നിലമ്പൂർ മേഖലയിലുള്ളവർക്ക് ഒരേക്കർ സ്ഥലം റബ്ബർ ഉണ്ടെന്ന് ചിന്തിക്കും. ഒരേക്കർ റബ്ബർ, ഇപ്പൊ എല്ലാവർക്കും സ്വർണം വളയുന്ന കർഷിക വൃത്തിയൊന്നും ഇല്ലല്ലോ. ചിലപ്പോ ഒന്നോ രണ്ടോ മൂന്നോ പേർക്ക് വരുമാനം ഉണ്ടാകുന്നുണ്ടായിരിക്കാം. എല്ലാവർക്കും അത് തന്നെ ചെയ്യാൻ പറ്റൂലല്ലോ. മൊത്തത്തിൽ എടുക്കണമെങ്കിൽ ശരാശരിയാണ് ഇവിടെ കണക്ക് പറയുന്നത്. അപ്പൊ ശരാശരി തന്നെ നമുക്ക് എടുക്കാം. ഒരേക്കർ റബ്ബറുള്ള ഒരു കർഷകന് എത്ര റബ്ബർ ഷീറ്റ് കിട്ടും? നിങ്ങൾക്കറിയാം എത്ര റബ്ബർ ഷീറ്റ് കിട്ടും എന്നുള്ളത്? 300 കിലോ റബ്ബർ ഷീറ്റാണ് ഒരു വർഷം പരമാവധി കിട്ടുന്നത്. 300 കിലോ. 300 കിലോ റബ്ബർ ഷീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 150 രൂപ ശരാശരി ഇട്ട് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ എത്ര രൂപ കിട്ടും? 45,000 രൂപയാണ് വരുമാനം ഉണ്ടാകുന്നത്. ഒരു കൊല്ലത്തെ വരുമാനം 45,000 രൂപ. ആ 45,000 രൂപയിൽ വെട്ടുകൂലി കൊടുക്കണം. വെട്ടുകൂലി ഒരു 22,000 രൂപ ചുരുങ്ങിയത് വരും. വെട്ടുകൂലി, ഷീറ്റ് അടിക്കണം, അതിന്റെ ആസിഡ്, മറ്റു കാര്യങ്ങളെല്ലാം കൂടി ഒരു 22,000 രൂപ കൂലി ഇനത്തിൽ പോകും. ബാക്കി 23,000 രൂപയുണ്ട്. ഈ 23,000-ന് 365 ദിവസവും കൊണ്ട് ഒന്ന് ഹരിക്കുകയാണെങ്കിൽ കിട്ടുന്ന എത്രയെന്നറിയാമോ? 63 രൂപ. അതായത് ഒരേക്കർ റബ്ബർ കൃഷി ചെയ്യുന്നവന് ഒരു ദിവസത്തെ വരുമാനം എന്ന് പറയുന്നത് 63 രൂപയാണ്. ആ 63 രൂപ വരുമാനത്തിന്റെ സ്ഥാനത്താണ് ഇവിടെ പറയുന്നത് സർക്കാർ 966 രൂപ വരുമാനം ഉണ്ട് എന്ന്. ഇതാണ് ഒരു കർഷകന്റെ അവസ്ഥ. ഇതിൽ നിന്നും എന്തൊക്കെയാണ് സർക്കാരിന്റെ ഈ തള്ളലിൽ നിന്നും നമ്മൾ പരിശോധിച്ച കണക്കിൽ നിന്നും എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടേ? നിലമ്പൂരിൽ എം സ്വരാജിനെ ജയിക്കാൻ വേണ്ടിയിട്ടല്ല നിർത്തിയേക്കുന്നത് എന്നല്ലേ? അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. എം സ്വരാജിനെ ജയിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ ഒരു തള്ള് ഇങ്ങനെ തള്ളാൻ പറ്റില്ല. ഈ തള്ള് നിലമ്പൂരിലെ കർഷകർ കണക്ക് കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും എതിർപക്ഷം, ഇവിടുത്തെ UDF-ഉം PV അൻവറും ഒക്കെ പറയുന്ന ഒരു വർത്തമാനമുണ്ട്, ഒരു ഡയലോഗ് എന്തായാലും ഉറപ്പായിട്ടുണ്ടാവും. ഈ 966 രൂപ പ്രതിദിന വരുമാനം കിട്ടുന്ന കർഷകർ LDFന് വോട്ട് ചെയ്യട്ടെ എന്നങ്ങ് തീരുമാനിച്ചാൽ മതി. കുടുങ്ങിയില്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ M സ്വരാജിനെ വിജയിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു തള്ള് LDF സർക്കാരും pinarayi vijayan ഉം കൂടി തള്ളി വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പരസ്യമായിട്ട് പറയാൻ പറ്റുമോ? ഈ കണക്കുകൾ വെച്ചിട്ട് 61.79% വർധന, വരുമാന വർധന ഈ 5 വർഷം കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ 966 രൂപ ദിവസ വരുമാനം ലഭിക്കുന്ന കർഷകർ M സ്വരാജിന് വോട്ട് ചെയ്താൽ മതി എന്ന് കഴിഞ്ഞ 5 വർഷത്തെ കണക്കെടുത്ത് നോക്കിയാൽ എന്താ അവസ്ഥ എന്നറിയോ നിങ്ങൾക്ക്? ഒന്ന് എടുത്തു നോക്കണം, എടുത്തൊന്ന് പരിശോധിച്ച് നോക്കണം. 5 വർഷം കൊണ്ട് കാർഷിക വരുമാനം എന്ന് പറയുന്നത്, കർഷകരുടെ വരുമാനം എന്ന് പറഞ്ഞത് കീപ്പിട്ടാണ്, പടവലങ്ങ പോലെയാണ്, നേരെ കീപ്പിട്ടാ വന്നേക്കണേ. അതിനെയാണ് എടുത്ത് തള്ളി ഉന്തി തുള്ളി എടുത്ത് മുകളിൽ കൊണ്ടുവച്ച് 61.79% വർധന എന്ന് പറയുന്നത്. അപ്പൊ എനിക്കും ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്, എല്ലാവരും LDFന് വോട്ട് ചെയ്യണം. എല്ലാവരും എന്ന് പറഞ്ഞാൽ ആര്? ഈ 966 രൂപ പ്രതിദിന വരുമാനമുള്ള കർഷകർ, അവർ എല്ലാവരും LDFന് M സ്വരാജിന് വോട്ട് ചെയ്യട്ടെ. ബാക്കിയുള്ളവർ അവർക്ക് ഇഷ്ടമുള്ള PV അൻവറിനോ മറ്റുള്ളവർക്കോ ആർക്കാന്ന് വെച്ചാൽ അവർക്കൊക്കെ വോട്ട് ചെയ്യട്ടെ. ഇനി കർഷകർക്ക് 966 രൂപ ദിവസ വരുമാനം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, ശരാശരി ദിവസ വരുമാനം കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ഒറ്റ കർഷകരും LDFന്, അതായത് M സ്വരാജിന് വോട്ട് ചെയ്യണ്ട. എന്തേ പറയാൻ പറ്റുമോ? വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു സംശയം ചോദിക്കട്ടെ. ഈ സർക്കാർ മൂന്നാമതും വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ സർക്കാരിന്റെ 10 വർഷത്തെ ഭരണം, 9 വർഷത്തെ ഭരണം നല്ലതാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഞങ്ങൾ മര്യാദയ്ക്കാണ് ഭരിച്ചതെന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണോ ഈ ഇലക്ഷൻ നടക്കുന്നത്? ഈ ഇലക്ഷൻ റിസൾട്ട് വെച്ചുകൊണ്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് മൂന്നാമതും ഭരണത്തിൽ വരാൻ വേണ്ടിയിട്ടാണോ ഈ ബൈ ഇലക്ഷനിൽ CPM ശ്രമിക്കുന്നത്? അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഖജനാവിൽ പൂച്ചയും പറ്റി പുല്ലും കുരുത്ത് മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഇവിടെ LDF വിജയിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ മുഴുവൻ ഒരു തരംഗം ഒരുപക്ഷെ വന്നേക്കും. മൂന്നാമതും LDF സർക്കാർ തന്നെ അധികാരത്തിൽ വന്നേക്കും, ഇല്ലേ? അതിന് സാധ്യത കാണുന്നുണ്ട്. കാര്യം UDFന് മൊത്തത്തിലൊരു പടലപ്പണക്കവും ഇപ്പോ PV അൻവറിന്റെ പ്രവേശനം വെച്ച് തന്നെ, UDF പ്രവേശനം വെച്ച് തന്നെ അത് നമ്മൾ കണ്ടതാണ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ LDFനാണ് ഇവിടെ മൂന്നാമത് വരാൻ ചാൻസ്, ജയിച്ചു കഴിഞ്ഞാൽ, സ്വരാജ് ജയിച്ചു കഴിഞ്ഞാൽ. അപ്പോ ഇവിടെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് പിന്നെ മുന്നോട്ട് പോകാൻ ഒരടി മുന്നോട്ട് വയ്ക്കാൻ കഴിയില്ല. നേരെ മറിച്ച് സ്വരാജ് nilambur തോറ്റാൽ കേരളത്തിൽ മൊത്തം ഒരു ഓളമുണ്ടാകും, UDFന് ഒരു ഒറ്റക്കെട്ടുണ്ടാകും. അടുത്ത തവണ ഈ വരുന്ന ഒരു വർഷം കൂടി കഴിഞ്ഞ് വരുന്ന തെരഞ്ഞെടുപ്പിൽ, പൊതു തെരഞ്ഞെടുപ്പിൽ UDFന് അധികാരത്തിൽ വരാൻ സാധിക്കും എന്നവർക്ക് മനസ്സിലായിക്കൊണ്ട് ഒരു കെട്ട്, ഒരു കൂട്ടിക്കെട്ട് കിട്ടും. ഒരു പക്ഷേ PV അൻവറിനെയും കൂടെ കൂട്ടുമായിരിക്കും.
അങ്ങനെ വരുമ്പോൾ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ചാടിക്കളിയടാ കുഞ്ഞിരാമ എന്ന് പറഞ്ഞുകൊണ്ട് UDFന്റെ മന്ത്രിസഭയെ നല്ല രീതിയിൽ വരട്ടാനും പറ്റും, ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റും. അതുകൊണ്ടാണ് പറയുന്നത് സ്വരാജ് തോൽക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിപൂർവമായി ഇത്തരത്തിൽ കള്ളക്കണക്കുകൾ, അതായത് മലബാറിലുള്ള കർഷകർ അത്ര മണ്ടന്മാരാണെന്ന് പിണറായിയോ CPMോ വിചാരിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അവർ ചിന്തിക്കുമ്പോൾ കാര്യങ്ങൾ ബോധ്യമാകും, അവർ തിരിച്ചു വോട്ട് ചെയ്യും, അങ്ങനെ നമുക്ക് തൽക്കാലം രക്ഷപ്പെടാം എന്ന് ചിന്തിച്ചുകൊണ്ട് ഇറക്കിയ ഒരു നമ്പരാണോ?
Different angles. Don't forget to subscribe and support this channel.